Hi, welcome to Kitchen and Drive. ഇന്നൊരു ലഞ്ച് മെനു ആണ്. ഒരു അയിലക്കറി, അയില വറുത്തതും ഒരു ചീര തോരനുമാണ്. ഞാൻ ചീര അരിയാണ്. ചീര അരിഞ്ഞെടുക്കട്ടെ ആദ്യം. മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ദേ കുറച്ച് തലയും അതിൻ്റെ കുറച്ച് ഒരു അയിലെടുത്തിട്ട് കഷ്ണങ്ങളുമാണ്. ഇത് കഷ്ണാക്കിയിട്ടാണ് നമ്മൾ മീൻ കറിക്ക് വെക്കുന്നത്. ഇത് ഞാൻ വറക്കാനെടുക്കാം. അത് നമുക്കൊന്ന് വരിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ നല്ലോണം വരിഞ്ഞാലാണ് നമുക്കതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ കൂട്ടാനൊക്കെ വെക്കണതിന് മുമ്പ് നമ്മൾ വറക്കാനുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചാൽ മതി. ഇനി ഇത് നമുക്ക് കറി വയ്ക്കാം. ഒരു മീൻ കറിയാണ് വെക്കുന്നത്. സാധാരണ നമ്മൾ നാടൻ മീൻ കറിയാണ് വെക്കുന്നത്, ഇങ്ങനെ വഴറ്റിയിട്ടും ഒന്നുമല്ല വെക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് നമ്മൾ മീനെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവിന്, ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി ചില്ലിയും കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളതിലേക്ക് തക്കാളി, ഒരു 2 തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്നൊന്ന് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളതിലേക്ക് പുളി, ഒരു കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് പിഴിഞ്ഞെടുക്കുക. നമ്മൾ ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള പുളി നമുക്കറിയണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. ഇനി അതൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇത് ഒന്നിച്ചിട്ട് വെക്കാം. ഇത് നമ്മൾ കൂട്ടിയതിന് ശേഷം വേണമെങ്കിൽ മീനിൽ നിന്നെടുത്ത് മാറ്റി അരപ്പ് നമ്മൾ തിളച്ചതിന് ശേഷം അങ്ങനെ മീനിട്ടാലും മതി. ഇപ്പം ഞാൻ ചെയ്യണത് ദേ കുറച്ച് ഒരു പിടി നാളികേരം, ചെറിയ ഉള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് നന്നായി അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി അതിലേക്ക് വെള്ളം, പാകത്തിനുള്ള വെള്ളം ഒഴിക്കാം.
അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്നിച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് തിളപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം മീൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് തിളപ്പിച്ചതിന് ശേഷം മീനിട്ട് കൊടുത്താലും കുഴപ്പമില്ല. നമുക്ക് മീനൊന്ന് പുരട്ടി വെക്കാം. അതിനുള്ള മസാല ഞാൻ അമ്മിയിൽ അരക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, രണ്ടെണ്ണല്ലേ ഉള്ളൂ, അപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഇടുന്നത് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നമ്മളതിൽ കറിവേപ്പിലയും കൂട്ടി അരച്ചു കൊടുക്കാം. മീനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തതിൽ ഉപ്പ് ചേർത്തരയ്ക്കാം. അപ്പോൾ വേഗം ആ കുരുമുളകും പെരുംജീരകമൊക്കെ അരഞ്ഞു കിട്ടും. ആ മീനിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അത് നമുക്കതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിൽ ഞാൻ അരയ്ക്കുമ്പോൾ ഇഞ്ചി ചേർത്തിട്ടില്ല. അപ്പോൾ അതിന് പകരം ഒരു കഷ്ണം ഇഞ്ചി ഞാൻ എന്താ വേറെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അരച്ചാൽ മതി കേട്ടോ. ഇനി നമ്മളതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് മീനല്ല, അപ്പം അതിന് കണക്കാക്കിയിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ കുരുമുളകിൻ്റെ എരിവൊക്കെ ഉണ്ടല്ലോ, അതിൽ കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ഈ മസാലകളൊക്കെ തന്നെയാണ് എല്ലാവരും ചേർക്കുക. ഇനി നമ്മൾ ഇത് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് തേങ്ങാപ്പാൽ, നമ്മളിപ്പോൾ തോരനൊക്കെ എടുക്കുന്ന നാളികേരം ഉണ്ടാവില്ലേ, അതിനൊന്ന് പിഴിഞ്ഞിങ്ങോട്ട് എടുത്താൽ മതി. എല്ലാവരും ഒക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കുറച്ച് തേങ്ങാപ്പാൽ നമ്മൾ ആവശ്യത്തിനുള്ള എടുക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് കൈ വെച്ചിട്ട് ഒന്നത് ചെയ്യാം. മീനിൻ്റെ ഉള്ളിലേക്കും ഒക്കെ നമുക്ക് ആ മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. അരയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് നമുക്ക് കുരുമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയൊക്കെ. ഇനി നമുക്ക് കറിയൊക്കെ ഒന്ന് വറുത്തിടുമ്പോഴും തോരനൊക്കെ ആക്കുമ്പോഴേക്കും നമുക്കിത് നല്ലോണം ഇതിലേക്ക് പിടിച്ച് കിട്ടും. ആദ്യം തന്നെ നമ്മളിത് ചെയ്ത് വെച്ചാൽ മതി. ചാറ് തിളച്ചിട്ടുണ്ട്. ഞാൻ മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീൻ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മീൻ വെന്തതിന് ശേഷം നമുക്ക് ഒന്ന് ഉള്ളി കാച്ചിടാം. മീനൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ അയില വറക്കാൻ നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടില്ലേ, ഇത് ആവശ്യമില്ല. ഇത് ഞാനിപ്പോൾ ഇതിന് വെറുതെ ഇത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ തേങ്ങാപ്പാൽ അവസാനം അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ആവട്ടെ അല്ലേ. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ വറക്കണം, ചീരയുടെ തോരൻ ഉണ്ടാക്കണം. നമുക്കൊന്ന് മീനൊന്ന് വറുത്തിടാം. നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം മീൻ കറിയിലേക്ക് നമുക്ക് ഒഴിക്കാം. നമുക്ക് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. അത് അടച്ച് വയ്ക്കാം. നമുക്ക് തോരൻ വയ്ക്കാം. നമ്മൾ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ സവാളയാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി എടുത്താലും മതി. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. കലക്കി ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് ആ മുളകും ഉള്ളിയും ഒക്കെ ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത മണം വരണം. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ മൂടി വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ വെള്ളമൊന്നും ഇതിൽ ചേർക്കണില്ലല്ലോ. അങ്ങനെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി മീൻ വറക്കാം. പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ ഓരോന്നിട്ട് കൊടുക്കാം. ഓരോന്നെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം തന്നെയുള്ളൂ. ഇത് ലോ ഫ്ലെയിമിൽ നമുക്ക് നല്ലോണം മുരിച്ച് വറുത്തെടുക്കാം. ഇതായതിന് ശേഷം നമ്മൾ ആ ഓയിലിലേക്ക് നമ്മൾ നമ്മുടെ ബാക്കി വന്ന മസാല ഇല്ലേ, ആ മസാല അങ്ങനെ ഇതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഈ വെളിച്ചെണ്ണയിലൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ മീൻ ഇതിലേക്ക് നന്നായി ഒന്നിങ്ങനെ പുരട്ടി പുരട്ടി എടുക്കാം. കുറച്ച് അതിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ആ മീൻ അതിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. മറിച്ചിട്ടിട്ട് നമ്മൾ അതിലേക്കും ആക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ മസാല നമ്മളെല്ലാം ചേർത്തിട്ടുള്ളതല്ലേ, പിന്നെ തേങ്ങാപ്പാലല്ലേ നമ്മൾ മിക്സ് ചെയ്തേക്കണേ, അപ്പോൾ ഒരു പ്രത്യേക രസമാണ്. ലോ ഫ്ലെയിമിലൊന്ന് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് വെച്ചെടുക്കും. മീനിലെല്ലാ മസാലകളും പിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി അത് മാറ്റാം. നല്ലോണം ഒന്ന് ഗ്രില്ലായിട്ടുണ്ട് കേട്ടോ. അത് ആ മസാല നല്ലോണം ഒന്ന് വേവണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ എല്ലാ ഡിഷും ശരിയായിട്ടുണ്ട്. ഞാനൊരു പപ്പടം കൂടി കാച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കൊടുക്കാം. നമ്മുടെ ലഞ്ചിൻ്റെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ച് മെനു നമ്മുടെ തേങ്ങ അരച്ച മീൻ കറി. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കൂ. ഇനി അതുപോലെ തോരൻ, പിന്നെ എല്ലാവരും വെക്കണത് തന്നെയാണ്. ചീരയില, മുരിങ്ങയില ഒക്കെ നമുക്കിങ്ങനെ ഇതേപോലെ വെക്കാം. ഇനി ചോറ് മട്ടരിയുടെ ചോറ്, അയില വറുത്തത്, പപ്പടം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒരു ദിവസത്തെ ലഞ്ച് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching. ചോറ് എടുക്കുന്നുണ്ട്, മീൻ കറി എടുക്കുന്നുണ്ട്, ചീര തോരൻ, അതുപോലെ അയില, പപ്പടം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ Lunch Menu. എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. മീൻ കറി ആദ്യം നമുക്ക് ആ മസാല ഉള്ള ആ മീനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രസാട്ടോ. ആ മസാലയൊക്കെ അതിൽ ഇങ്ങനെ പെരണ്ട് വന്നിട്ട് അതിങ്ങനെ നല്ല ഗ്രില്ലായിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ട് അത് കഴിക്കാൻ. നല്ല അടിപൊളിയാണ് എന്തായാലും. മീൻകറിയും ഒക്കെ നല്ല രസമുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് പപ്പടം തോരനും കറിയിലത്തെ മീനും. അപ്പം ഞാനിനി അവിടെ പോയി ഇരുന്ന് കഴിക്കട്ടെ. ടാറ്റാ.